ആ പൊളിച്ചു കളഞ്ഞു.
ഞങ്ങളുടെ വരുമാന മാർഗ്ഗം ഇതായിരുന്നു. 2015 വിഷുവിൻ്റെ അന്ന് ഇത് മൊത്തം ഇടിച്ച് നിരത്തി. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അന്തം വിട്ടിരുന്ന സമയങ്ങളുണ്ട്. ഒരു മാനക്കേടും വിചാരിക്കണ്ട, അഭിമാനത്തോടെ തന്നെ പറയണം, അഭിമാനമാണ്. എൻ്റെ ഒരു അംബിക, നാട് തൃക്കാക്കര തന്നെ, ഈ നാട്ടിൽ തന്നെ ജനിച്ചു വളർന്നത്. നമ്മൾ രാവിലെ നമ്മുടെ വീട്ടു ജോലികളെല്ലാം കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് പോരും. കടയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആണ് നമ്മുടെ ജീവിതം. നമ്മൾ 7:30 8 മണി വരെ ഇവിടെ തന്നെയാണ്. ഇതാണ് എൻ്റെ ഭർത്താവ്, പേര് സുബ്രഹ്മണ്യൻ എന്നാണ്. പുള്ളിക്കാരനാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത്. എന്നെ ഒരു സംരംഭകയാക്കി വളർത്തിയത് പുള്ളിക്കാരനാണ്. എനിക്ക് 4 പെൺകുട്ടികളാണ്, രണ്ടുപേരെ വിവാഹം കഴിഞ്ഞു. നമ്മളിപ്പോൾ ഒരു 28 വർഷത്തോളമായിട്ട് നമുക്ക് ഇത് തന്നെയാണ് ജോലി.
എല്ലാവരും ഓക്കെ.
കങ്ങരപ്പടിയിൽ വേറൊരു കട കൂടിയുണ്ട്.
ഓരോ വ്യക്തികളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവരുടെ ആ വലിപ്പത്തിനനുസരിച്ചിട്ടുള്ള അക്വേറിയങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ട്.
നമ്മൾ ഈ ഇവിടങ്ങളിലുള്ള മീൻ മാത്രമേ കളക്ട്, പുറമേ നിന്ന് ഒരു ഐറ്റംസ് നമ്മൾ എടുക്കില്ല.
കച്ചവടത്തിന് സത്യസന്ധതയുണ്ട്.
എല്ലാവരും വന്ന് പറയും, ഇവിടെ നിന്ന് വന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ചത്തുപോകില്ല ചേച്ചി, നല്ല ലൈഫ് ഉണ്ടാവും. അപ്പോൾ ആളുകൾക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ അതിനനുസരിച്ച് എനിക്ക് കച്ചവടം കിട്ടും. ഇതൊക്കെ 200 രൂപ 300 രൂപയ്ക്കൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഞാൻ 100 രൂപയെ കൂടുതൽ കൊടുക്കാറില്ല. പിന്നെ നമ്മൾ അതിൻ്റെ കെയർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടേ വിടുള്ളൂ. ചത്തുപോയെന്ന് പറയുമ്പോൾ നമുക്ക് വിഷമമാണ്.
അധികം കോസ്റ്റ്ലി ഐറ്റംസ് നമുക്ക് ഇവിടെ ഇടാൻ പറ്റില്ല. പിന്നെ കോസ്റ്റ്ലി ഐറ്റംസ് മീനുകൾക്ക് ടെമ്പറേച്ചർ pH variation വരാൻ പാടില്ല. അതിന് ഹീറ്റർ സംവിധാനങ്ങൾ വേണം. അപ്പൊ അത് നമുക്ക് കറണ്ട് ഇല്ലാത്തത് കൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റില്ല.
പലതരത്തിലുള്ള ആളുകളായിട്ട് നമ്മൾക്ക് ഇടപഴകാൻ പറ്റും. എന്തോരം കളക്ടറേറ്റിൽ നിന്ന് ആളുകൾ വരും. അവിടെ ഒരു ജഡ്ജി ഉണ്ട്, നമ്മുടെ ഇവിടെ വന്നേ മീൻ വാങ്ങുള്ളൂ. വന്നിട്ട് ഇവിടെ കണ്ടില്ലെങ്കിൽ വിളിച്ചിട്ട് പുള്ളി പോയിട്ട് രണ്ടാമത് തിരിച്ചു വരും. ഇത് നമുക്കൊരു ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയാണ്. ഇതൊക്കെ തുടങ്ങാവുന്ന കാശ് നമ്മൾ കുടുംബശ്രീ വഴിയായിട്ട് ചെറിയൊരു ലോണൊക്കെ എടുത്താണ് തുടങ്ങിയത്. പിന്നെ ഈ ആൾക്കാരൊക്കെ ഇപ്പോൾ ഈ കൊറോണ കഴിഞ്ഞതിന് ശേഷം പിന്നെ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയാൽ മതി എന്നുള്ള ഇതിലാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഒരു 3 ലക്ഷം രൂപയുള്ള ലോണുണ്ട്. ഓരോ ദിവസം വരുമാനനുസരിച്ച് എനിക്ക് എന്തായാലും മിക്കവാറും ഒരു 2000 2500 എൻ്റെ കയ്യിൽ കിട്ടാറുണ്ട്.
സുഖമായിപ്പാ.
ലോണൊക്കെ സുഖമായി പോവാം. ഞങ്ങളുടെ വരുമാന മാർഗ്ഗം ഇതായിരുന്നു. ഞങ്ങൾ പുറത്ത് കടക്കാർ വിളിച്ചു പറഞ്ഞപ്പോഴേ ഞങ്ങൾ അറിയണം. ഞങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഒരു 3 മണി സമയത്ത് ഇവിടെ വരുമ്പോൾ എല്ലാം ഗ്ലാസ് ടാങ്ക് മൊത്തം അടിച്ച് നിരത്തിക്കളഞ്ഞു, മൊത്തം ഇടിച്ച് നിരത്തിക്കളഞ്ഞു.
ഇത് മുനിസിപ്പാലിറ്റി സ്ഥലത്താണല്ലോ വെച്ച് കെട്ടിയിരിക്കുന്ന കടയാണല്ലോ. വഴിയോര കച്ചവടത്തിന്റെ ഒരു ലൈസൻസ് ഉണ്ട്, എന്നാലും അതൊന്നും നമുക്കത്ര സേഫ്റ്റി അല്ല.
സേഫ്റ്റി അല്ല.
വീട്ടിലിരുന്ന സമയങ്ങളെ അത് ഇതുപോലുള്ള ഇതിലേക്ക് ഇറങ്ങി തിരിക്കണം. എനിക്ക് എന്തോ ഭയങ്കര ആത്മാഭിമാനമാണ്. എന്ന് വെച്ചാൽ നമുക്ക് മറ്റുള്ളവർ വീട്ടു ജോലിക്ക് പോയിട്ട് അങ്ങനെയൊക്കെ ചില ആളുകൾക്ക് എന്ത് ജോലിക്കാ പോണത് ഇങ്ങനെ പറയുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. ആരോടൊന്നും എന്തെങ്കിലും ഒരു സഹായം ചോദിച്ച് ചെല്ലേണ്ട ഒരു അവസ്ഥയും വരുത്തിയിട്ടില്ല. നമുക്ക് ധൈര്യമായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകാം. ആരുടെയും ഒന്നും കേൾക്കണ്ട, ഒരു മാനക്കേടും വിചാരിക്കണ്ട. അഭിമാനത്തോടെ തന്നെയാണ് പറയണേ, അഭിമാനമാണ്.